ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇക്ബാൽ അഗൈൻ കോഴിക്കോട് മിൻലൈറ്റ് ഫർണിച്ചറാണുള്ളത്. സിമ്പായി കുറച്ച് ദിവസമായല്ലോ, നമ്മൾ കുറച്ച് ലേറ്റ് ആയില്ലേ? വീഡിയോസ് ചെറിയ ഒന്ന് രണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ കുറച്ച് ഡിലേ ആയിട്ടുണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇന്നിപ്പോൾ ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്, പുതിയ പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരെ കിടക്കല്ലേ വീഡിയോയിലോട്ട്.
നമ്മളിപ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നമുക്കിന്ന് സോഫാസ് വന്നിട്ടുണ്ട് ഫുള്ള്.
സോഫാസ് കുറച്ച് കൂടുതൽ കളക്ഷൻ വന്നിട്ടുണ്ടല്ലോ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ നമ്മളൊരു പുതിയ മോഡൽ സോഫയാണ്.
ആ
ഇതിൻ്റെ ഇപ്പോൾ നമുക്കിത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ സൈഡ് കണ്ടില്ലേ, ഇത് ഫുള്ള് ട്രീറ്റഡ് ആണ്.
ആ
അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ബേസ് ഇല്ലേ, ഈ ബേസ് ഫുള്ള് വുഡാണ് വരുന്നത്.
ആ
ഭയങ്കര ഹെവി സോഫയാണ്.
ആ ആ ഓക്കെ. ഇതേതാ ഫുഡ് ഏതാ വരുന്നത്?
ഹെവി സോഫ. ഇത് മഹാഗണി ട്രീറ്റഡ് ആണ് വരുന്നത്. മഹാഗണി ട്രീറ്റഡിൽ തന്നെ നമുക്ക് ഇതിൻ്റെ പോളിഷ് വരുന്നത് PU പോളിഷാണ്.
ആ ആ
ഈ PU പോളിഷും മെലാമിൻ പോളിഷും തമ്മിൽ രണ്ട് മാറ്റമുണ്ട്.
ആ
PU polish എപ്പോഴും കുറച്ചുകൂടെ പ്രീമിയമാണ്.
ആ
പ്രീമിയം വെച്ചാൽ മെലാമിൻ പോളിഷ് ചെയ്യുന്നതിനേക്കാളും ഒരു 3 ഇരട്ടി അല്ലെങ്കിൽ 4 ഇരട്ടി ആകുമ്പോൾ PU പോളിഷിന് ഫിനിഷിങ്ങും കൂടും, പ്രൈസിങ്ങും കൂടും.
ഫിനിഷിംഗ് ഉണ്ടാവും അല്ലേ? കൂടും. ആ ഓക്കെ.
PU പോളിഷിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞുതരാം.
ആ
PU പോളിഷിൻ്റെ ബെനിഫിറ്റ് എപ്പോഴും ആ സെയിം ആ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും, ഫെയ്ഡ് ആവില്ല.
എപ്പോഴും ഉണ്ടാവും. ആ ഫെയ്ഡ് ആവില്ല കുറേ കഴിയുമ്പോൾ.
മെലാമിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ മെലാമിൻ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ പതിയെ പതിയെ അതിൻ്റെ കളർ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും.
കുറഞ്ഞു വരുമല്ലേ?
അതാണ് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയില്ല. ഈ രണ്ട് പോളിഷ് നമുക്ക് ഫർണിച്ചറിലുണ്ട്.
ആ ഓക്കെ.
പിന്നെ അത് കുറഞ്ഞ സാധനങ്ങളാണ് വരുന്നത്. PU പോളിഷും മെലാമിൻ പോളിഷുമാണ് ഫർണിച്ചറിൽ ഏറ്റവും നല്ല പോളിഷുകൾ. ഈ എപ്പോഴും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ നമ്മൾ ചില കസ്റ്റമേഴ്സ് വന്നിട്ട് പറയും, നമ്മൾ മാഗണിയിലൊക്കെ ചെയ്യുന്ന സാധനത്തിൽ പറയും അപ്പുറം വില കുറവാണല്ലോ, ഇവിടെ വില കൂടുതലാണല്ലോ.
ആ ആ ഓക്കെ. ആ
അത് നമ്മൾ കൂടുതലും PU പോളിഷാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ചെയ്യാറുണ്ടല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് കസ്റ്റമറിന് ഉപകാരത്തിൽ പെടണം.
ഉം,
എനിക്കിപ്പോൾ ഞാൻ പറയാം, ഒരു ടേബിൾ അല്ലെങ്കിൽ ഈ സോഫ ഇത് മെലാമിനിൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു 7000 രൂപയുടെ കുറവ് കിട്ടും.
ഉം, ഉം,
7000 രൂപയുടെ കുറവ് വന്നിട്ട് കാര്യമില്ല.
ഉം,
കാരണം എന്താ വെച്ചാൽ ഇത് ബെനിഫിറ്റ് വേണം.
ഉം, ഉം,
ഞാനിപ്പോൾ ഇന്നൊരു സാധനം വിറ്റിട്ട് കാര്യമില്ല, കസ്റ്റമർ ഫ്യൂച്ചറിലേക്ക് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യാനും അവർക്കൊരു ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം കിട്ടണം.
ഉം, ആ അതെ അതെ.
അപ്പോൾ നമുക്ക് സോഫയിലേക്ക് പോകാം. ഇത് സോഫയിലേക്ക് പോകുമ്പം ഇത് 3+1 1 ആണ് വരുന്നത്. ഇത് പ്രീമിയം ആണ്. ഇതെല്ലായിടത്തും കാണാത്തൊരു മോഡലാണ്. ഈ മോഡലിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ. ഇതാണ് അതിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഈ വ്യൂ ഇതാണ് അതിൻ്റെ ഒരു പ്രീമിയം ഒരു ബോക്സ് ടൈപ്പിലാണ് വരുന്നത്.
ഒരു ബോക്സ് ടൈപ്പ് അല്ല?
ഇതിൻ്റെ ബാക്കിൽ വരുന്നത് പില്ലോ ടൈപ്പ് റെക്രോൺ ആണ് വരുന്നത്. കുറച്ചും കൂടെ കംഫർട്ട് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിന് HR cloth ആണ്. HR cloth നമുക്ക് ഒറിജിനൽ HR cloth തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് 5 സീറ്റർ ആണ് വരുന്നത്. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് 49,000 ആണ്.
49 ആണല്ലേ?
49 നമുക്ക് മാക്സിമം അടുപ്പിച്ച് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണല്ലോ.
പിന്നെ അതുപോലെ തന്നെ ഇത് വേറൊരു കാര്യം കൂടെ പറയാം, കസ്റ്റമർ ഇതിൻ്റെ ഫോട്ടോയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും വില വെച്ചുകൊള്ളട്ടെ, അവർക്ക് 49,000 കിട്ടില്ല, PU പോളിഷിൽ കിട്ടൂല.
ആണല്ലേ?
പുതിയ സ്റ്റോക്ക് അല്ലേ?
ഇതിപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇത് 5 സീറ്റർ ആണ്.
ആ,
ഇത് അതുപോലെ തന്നെ നമ്മുടെ ബാക്കിൽ റെക്രോൺ വരുന്നതാണ്. ഈ റെക്രോണിന്റെ ഇത് എന്താണെന്ന് വെച്ചാൽ റിലയൻസിന്റെ ഫസ്റ്റ് ക്വാളിറ്റി റെക്രോൺ ആണ്. പോക്കറ്റഡ് സ്പ്രിങ് ആണ്. ഈ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഇതൊരു ക്ലോത്തും ആണ്, എന്നാൽ ഇത് റെക്സിനുമാണ്. രണ്ടും കൂടെ കൂടിയൊരു കോമ്പിനേഷനിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളോ ചെളിയൊക്കെ ആയാൽ കസ്റ്റമർ തുടയ്ക്കാൻ പറ്റും. അതൊന്ന് ഇരുന്ന് നോക്കി, അത്യാവശ്യം നല്ല കംഫർട്ടും കാര്യങ്ങളും ഉണ്ടാവും. ഇതിന്റെ കംഫർട്ട് കൂടാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ബാക്ക് റെക്രോൺ ആയതുകൊണ്ടാണ്. റെക്രോൺ അല്ലാത്തതിന് ഇത്ര കംഫർട്ട് ഉണ്ടാവില്ല.
കുറവായിരിക്കും അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലത്തെ വുഡ് വരുന്നത് മഹാഗണി ട്രീറ്റഡ് ആണ് വരുന്നത്. 10 ഇയർ വാറണ്ടി ഉണ്ട്. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് 35K ആണ് വരുന്നത്.
35.
35 വരുന്നത് ബാക്കിൽ റെക്രോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര കോസ്റ്റ് വരാനുള്ള കാരണം. വുഡിന് 10 ഇയർ വാറണ്ടി ഉണ്ട്. ഈ ഫാബ്രിക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാണ്.
ചളിയായാലും തുടച്ച് ഒഴിവാക്കാനല്ല.
തുടയ്ക്കാൻ പറ്റും, തുടയ്ക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ 5 സീറ്ററാണ്, കോർണർ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ നമുക്ക് കസ്റ്റമറൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതിന്റെ കുറച്ചിട്ട് കൂട്ടിയിട്ടൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിന്റെ നമുക്ക് കസ്റ്റമൈസേഷൻ നമുക്ക് ഇപ്പൊ കസ്റ്റമർ പറയാണ് ഇപ്പൊ എനിക്ക് വേറൊരു മോഡലാണ്, അപ്പൊ എൻ്റെ അത് ഇന്ന ഇന്ന മാറ്റങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് മോഡലിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒരുപാട് സോഫാസ് വന്നിട്ടുണ്ടല്ലോ പുതിയ.
ഇതിപ്പോ പുതിയ സോഫാസ് വന്നേക്കുന്നതാണ്.
ആ
ഇത് 2 സീറ്റർ ആണ്. നമ്മുടെ പഴയ ഒരു ഓർക്കിഡ് എന്ന് പറഞ്ഞൊരു മോഡലില് 2 സീറ്റർ ആണ്.
ആ
ഇത് 2 സീറ്റർ നമുക്ക് മോൾഫിനോ എന്ന് പറഞ്ഞ സാധാ ജൂട്ട് എന്ന് പറഞ്ഞ ക്ലോത്ത് അല്ല, മോൾഫിനോ ക്ലോത്ത് ആണ്.
ആ,
അത്യാവശ്യം കംഫർട്ട് ഉള്ളതാണ്. ഇതൊരു എവർഗ്രീൻ ഒരു 10-15 കൊല്ലമായിട്ട് കളിക്കുന്നതാണെങ്കിലും ഒരു എവർഗ്രീൻ സാധനം, എപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്.
അതെ അതെ, ഈ ഒരു ഡിസൈൻ അല്ലേ? അതെ അതെ അതെ.
ഇത് നമുക്ക് കോസ്റ്റ് വരുന്നത് ഫുള്ള് ഫോറസ്റ്റ് അക്കേഷ്യാണ്. ഇതിന്റെ പോളിഷ് വരുന്നത് മെലാമിൻ പോളിഷാണ്.
ആ
അതുപോലെ തന്നെ ഫിനിഷിങ് അത്യാവശ്യം നല്ല ഫിനിഷിങ് ഉണ്ടാവും.
ആ,
അത് കസ്റ്റമർ ഡയറക്റ്റ് വന്നാൽ കാണാം. ഇതിന്റെ വില കുറഞ്ഞത് കിട്ടും. ഇതിന്റെ വില കുറഞ്ഞത് കിട്ടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫിനിഷിങ്ങിൽ മാറ്റം ഉണ്ടാവും, പോളിഷിലും മാറ്റം ഉണ്ടാവും.
പോളിഷ് ഇതിലും ലോ ലെവലുണ്ടായിരിക്കില്ല.
ഈ പോളിഷ് കുറയുമ്പം ഇതിന്റെ പേപ്പർ വർക്കൊക്കെ കുറയും, അപ്പം ഇതിന്റെ ഫിനിഷിങ്ങിലേക്ക് ബാധിക്കും.
ആ ആ,
അതാണ് ഇതിന്റെ പ്രശ്നം വരുന്നത്. പിന്നെ കസ്റ്റമർ ഒരു 2-3 കൊല്ലം കഴിഞ്ഞ് കളർ മാറ്റണമെന്ന് വിചാരിച്ചാലും ഇത് ഊരി ഇത് രണ്ടും മാറ്റിയാലും വേറെ കളറിലേക്ക് മാറ്റാൻ പറ്റും.
കളർ പുതിയതിട്ട പോലെ ഫീൽ ചെയ്യും അല്ലേ?
പുതിയതിട്ട പോലെ ഫീൽ ചെയ്യും. ഒന്ന് പോളിഷും കൂടെ ചെയ്താൽ പുതിയത് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് കോസ്റ്റ് വരുന്നത് നമുക്കൊരു 9,900-നൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും.
9,900. ലാസ്റ്റ് 9-നൊക്കെ ചെയ്യാൻ പറ്റില്ല.
ഇത് അത് നമുക്ക് നോക്കിയിട്ട് കസ്റ്റമർ വരുന്നതനുസരിച്ചിട്ട് അവരുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ചെയ്യാം.
പിന്നെ ഇതാ ഇതൊരു 1 2 3, 3 സെയിം ഡിസൈനാണ്, പല പല കളറാന്നുള്ളത്.
മൂന്ന് സെയിം ഡിസൈൻ അല്ലേ? ഓക്കെ,
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് നമുക്കൊരു 9,500-ന് കൊടുക്കാം.
9,500.
അത്യാവശ്യം കംഫർട്ടുള്ള സ്റ്റാൻഡേർഡ് സാധനമാണ്.
മൂന്നും സെയിം പ്രൈസ് അല്ലേ?
HR cloth ആണ്. അത്യാവശ്യം നല്ല സാധനമാണ്. ഇതെല്ലാം നമുക്ക് ഇതാണെങ്കിലും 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 9,500 കൊടുക്കാം. മഹാഗണിയാണ്, 10 ഇയർ വാറണ്ടി കൊടുക്കാം.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഷോപ്പുകൾ അങ്ങനത്തെ സ്ഥലത്തൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആണ്.
അങ്ങനെ പിന്നെ ഈ ചില ആൾക്കാർ പറയും നമുക്ക് വലിയ വലിയ പ്രൈസിനൊന്നും വേണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, ഓക്കെ.
ഇതിപ്പോൾ അതുപോലെ തന്നെ കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേണം അങ്ങനെയൊക്കെ ചോദിക്കാൻ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ആ,
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് 8,500 ആണ്.
ഇത് നമുക്കൊരു പ്രൈസ് വരുന്നത് നമുക്കൊരു 7,500-നൊക്കെ കൊടുക്കും.
റേറ്റ് അല്ലേ?
നമ്മുടെ ഇതുപോലെ നമ്മളെല്ലാം ചെയ്യുന്ന വീഡിയോയിലാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ വില കൂട്ടിയിട്ടൊരു വില കുറച്ച് കൊടുക്കുന്നില്ല.
ആ
നമ്മളിത് ഓൾറെഡി ഒട്ടിച്ച സ്റ്റിക്കർ, നമുക്ക് ഓരോ വീഡിയോയ്ക്കും സ്റ്റിക്കർ മാറ്റി മാറ്റി ഒട്ടിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരു 500, 600, 700 പ്രൊഡക്റ്റുകളുണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ സ്റ്റിക്കർ മാറ്റി ഒട്ടിക്കലല്ല നമ്മുടെ പണി, മനസ്സിലായില്ല? അത് ഞാൻ അങ്ങനെ പറഞ്ഞല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിലയിടത്ത് ഒരുപാട് വീഡിയോ നമ്മൾ കാണാറുണ്ട്.
ആ അതെ, 10,000 ഇട്ടിട്ട് 5000 പൈസ ഓഫർ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ടോ?
ഈ കാണും 5000-ന് കൊടുക്കാന്ന് വെച്ചാൽ അപ്പം ആൾക്കാർ, സാധാരണക്കാരെ ആൾക്കാർ അതിൻ്റെ അകത്ത് വിശ്വസിക്കും. പക്ഷെ ഇതല്ല, നമ്മൾ സ്റ്റിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വിൽക്കുന്ന വിലയാണ്, അതിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാന്നുള്ളൂ.
കൊടുക്കാം,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് മോഡലുകൾ, ഏത് മോഡൽ വേണമെങ്കിൽ കസ്റ്റമൈസേഷനും നമുക്ക് കൊടുക്കാം. നമുക്ക് പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ടേബിൾസിലാണെങ്കിലും സോഫാസിലൊക്കെ ആണെങ്കിലും നമുക്കതങ്ങനെ ചെയ്ത് കൊടുക്കാം.
അവൈലബിൾ ആണല്ലോ.
ഇതിപ്പോൾ നമുക്ക് എന്നാ പുതിയ ചെയർ വന്നതാണ്. നമ്മൾ കസ്റ്റമറിന് ഓർഡർ, നമ്മൾ ഒരുപാട് മോഡൽ ചെയ്യുന്നുണ്ട്.
പുതിയ വന്നല്ലേ? ആ ആ
പക്ഷേ നമ്മളെല്ലാം ഒന്ന് ഡിസ്പ്ലേ വെക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ മൂഡാണ്.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡെഡ് സ്റ്റോക്കുകൾ വരും. അതുകൊണ്ടാണ് നമ്മൾ ഡിസ്പ്ലേ വെക്കാത്തത്. എന്നാ ഇത് നമുക്ക് വരുന്നത് എന്നാ പുതിയൊരു മോഡൽ ചെയറാണ്. ഇത് കുഷൻ ടൈപ്പാണ്, HR cloth ആണ്. പിന്നെ ഫ്രെയിം ഫുള്ള് വരുന്നത് മഹാഗണിയാണ്, PU പോളിഷാണ്.
ആകണല്ലേ?
ഇത് PU പോളിഷിലാണ് നമുക്ക് വരുന്നത്.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് ബെൻഡ് പ്ലൈ ആണ് വരുന്നത്. ബെൻഡ് പ്ലൈയിൽ നല്ല ക്വാളിറ്റി ഉള്ള പ്ലൈ ആണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഫോം വരുന്നത് പിന്നെ HR form, HR അല്ല PU form ആണ് വരുന്നത്. അപ്പോൾ
ഓക്കെ, ഇത് നമ്മളാ വൈറ്റ് കളർ ടേബിളിലേക്കല്ലേ സൂട്ട് ആവുക?
നമ്മുടെ മാർബിൾ ടോപ്പ് ടേബിളിലേക്കൊക്കെയാണ് നമുക്ക് കൂടുതലും ഷൂട്ട് ആവുന്നത്.
മാർബിൾ ടോപ്പിലേക്ക് സൂട്ട് ആവുക അല്ലേ? ഓക്കെ, ഇതിന്റെ വേറെ കളറൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ഏത് കളറിലും ഏത് മോഡലിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാം.
ഒരുപാട് മോഡലുണ്ട്.
ഓക്കെ,
അതിപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കസ്റ്റമറിന് വേണമെങ്കിൽ നമ്മുടെ മിൻലൈറ്റിൻ്റെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലൊക്കെ കയറി കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് മോഡൽസ് കാണാം.
ആ കാണാൻ പറ്റും.
നമ്മൾ ഫോട്ടോസ് നമ്മൾ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഉണ്ട്.
ഓക്കെ, ആ ഒന്ന് ഫോളോ ചെയ്തോ കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ.
എല്ലാം മിൻലൈറ്റ് ഫർണിച്ചറാണ്. നിങ്ങൾക്ക് അതിനകത്ത് കയറിയാലും ഇതിൻ്റെ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് പുതിയ വന്ന രണ്ട് ബെഞ്ചുകളാണ്. ഇത് പിന്നെ അത് ഒരുപാട് മോഡലുണ്ട്. അപ്പോൾ ജസ്റ്റ് വന്നപ്പം കാണിച്ചു എന്നുള്ളൂ. ഇതിപ്പോൾ ഈ ബെഞ്ച് നമുക്ക് അക്കേഷ്യയിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ 3 സീറ്ററാണ് വരുന്നത്. 5 അടിയാണ് ഇതിൻ്റെ നീളം വരുന്നത്. അപ്പോൾ ഒരു വീടിൻ്റെ 3 പേർക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കാം.
ഇത് നാലാക്കൊക്കെ ഇരിക്കില്ല, മൂന്നാക്കി ഇരിക്കല്ലേ?
നമുക്കൊരു വീടിൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ പറ്റിയൊരു സാധനമാണ് ഇത്. നമുക്ക് മാറ്റ് ഫിനിഷാണ്. മാറ്റിൽ ചെറുതായിട്ട് ഗ്ലോസ് ചേർത്തുള്ള ഒരു ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇത് നമുക്ക് പ്രൈസ് നമുക്കൊരു 5000 റുപ്പീസിനൊക്കെ നമുക്ക് കൊടുക്കാം.
5000.
5000-നൊക്കെ നമുക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. നമുക്ക് 10 ഇയറിന് കുത്തി പോകുന്നതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും.
ഇതും സെയിം പ്രൈസ്, രണ്ട് രണ്ട് ഡിസൈൻ ആണെന്നുള്ളതാ.
രണ്ടും സെയിം പ്രൈസ് തന്നെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇതിൻ്റെ പ്രൈസ്, ഇതിൻ്റെ ഞാൻ പറയും ഇത് ടോപ്പ് ക്വാളിറ്റി എന്ന് ഞാൻ പറയില്ല. ഉള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ പറയണല്ലോ.
ഓക്കെ,
ഹെവി ക്വാളിറ്റി എന്ന് പറയില്ല, ആവറേജ് ക്വാളിറ്റിയാണ്.
ആവറേജ്.
സാധാരണക്കാർക്ക് പറ്റിയൊരു ക്വാളിറ്റിയാണ്.
10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ.
10 വർഷം. ഞാനിപ്പോൾ ബാക്കിയുള്ള വീഡിയോയിൽ പറഞ്ഞാൽ ഇത് മറ്റേ ആകാശത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന സാധനമൊന്നുമല്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് നല്ല സാധനത്തിന് നല്ല വിലയുണ്ട്.
ഇതിപ്പോൾ നല്ല നല്ല ഇപ്പോൾ ഈ സാധനം പോലെ തന്നെ മാർക്കറ്റിൽ മോശം സാധനം കാണിച്ചിട്ട്, നല്ല സാധനം കാണിച്ചിട്ട് ആൾക്കാർ മോശം സാധനം കൊടുക്കുന്നുണ്ട്. മോശം സാധനം വൃത്തിയാക്കിയിട്ട് നല്ല വിലയ്ക്ക് വിൽക്കുന്നുണ്ട്.
വില കൂട്ടി കൊടുക്കുന്നുണ്ട്.
ചിലവർ മോശം സാധനം വില കൂട്ടിയിട്ടിട്ട് വില ഭയങ്കരമായിട്ട് കുറച്ച് കൊടുക്കുന്നുണ്ട്.
കുറച്ച്
എനിക്കിപ്പോൾ പറയാം, ഇതിൻ്റെ വില 12,000 രൂപയാണ്, ഞാനിപ്പോഴത്തെ ഓഫറിൻ്റെ വിലയ്ക്ക് 5,000 രൂപയ്ക്ക് കൊടുക്കുന്നത് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ.
നമുക്ക് വരുന്ന കസ്റ്റമർ വന്നാൽ മതി. അത് നമുക്ക് വെറുതെ ഇങ്ങനെ ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പതിയെ പതിയെ സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ട് നമുക്കുള്ളത് മതി.
ആ, പെട്ടെന്നുള്ള ലാഭം പ്രതീക്ഷിക്കില്ല.
നമുക്കല്ലാണ്ട് ഒരുപാട് വലിയൊരു സാധനം വേണ്ട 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 വേണ്ട. കാരണം ചില കസ്റ്റമർ നമ്മൾ വിശ്വസിച്ചിട്ട് വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമുക്ക് ഏത് മോഡലും കസ്റ്റമൈസ് ചെയ്ത് ഏത് മോഡലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. പിന്നെ അതുമല്ല, ഇനിയിപ്പോൾ കസ്റ്റമറിന് വേറൊരു കാര്യം നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എക്സ്പ്രസ് ഡെലിവറി ഉണ്ടാവും. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 3 days 4 ഡേയ്സിൻ്റെ നമുക്ക് ചെറിയൊരു പേയ്മെൻറ്റിൻ്റെ മാറ്റം ഉണ്ടാവും.
അതെല്ലാവരും ചോദിക്കുന്നതാണ്, അധിക വീഡിയോസും ചോദിക്കാൻ.
എക്സ്പ്രസ് ഡെലിവറി നമുക്ക് തരാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 3 ദിവസം കൊണ്ട് ഒരു ബൾക്ക് ക്വാണ്ടിറ്റി അല്ല, അത്യാവശ്യം വേണ്ട സാധനങ്ങളാണെങ്കിൽ നമുക്ക് എക്സ്പ്രസ് ഡെലിവറിയിൽ നിങ്ങൾക്ക് ചെയ്തു തരാം. അതിനകത്ത് പേയ്മെൻറ്റ് ചെറിയ മാറ്റം ഉണ്ടാവും. നമ്മൾ പണിക്കാരെ ഇട്ടിട്ട് നമ്മൾ ഡേ ആൻഡ് നൈറ്റ് വർക്ക് എടുപ്പിച്ചിട്ട് അത് തീർത്ത് തരും. അപ്പോൾ അതിന് പേയ്മെൻറ്റിൽ ചെറിയ മാറ്റം ഉണ്ടാവും. എക്സ്പ്രസ് ഡെലിവറി ആയിട്ട് നമുക്ക് നല്ല ക്വാളിറ്റി തന്നെ ചെയ്തു തരാനും പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ഇത് നമുക്ക് പുതിയ വന്ന സാധനമാണ്.
ഇതേ ഒന്നല്ല
ഇത് നമുക്ക് അക്കേഷ്യയാണ്. ഞാൻ പറഞ്ഞില്ല, ഫിനിഷിങ്ങിൻ്റെ അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉള്ള സാധനമാണ്. ഇത് നമുക്ക് 6 സീറ്ററാണ് വരുന്നത്. പിന്നെ ക്ലോത്ത് വരുന്നത് HR ക്ലോത്താണ്. മെലാമിൻ പോളിഷാണ്. മെലാമിൻ പോളിഷിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ വരുന്ന സാധനമാണ്. ഇത് നമുക്ക് വരുമ്പം 23,500 ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്.
3,500.
23,500. ഇത് നമുക്ക് പിന്നെ ഇതിൻ്റെ വില കുറഞ്ഞുണ്ട്, ഒരു 17 രൂപ 18 രൂപ റേഞ്ചിലുള്ളതുണ്ട്. പോളിഷ് മാറും, ക്വാളിറ്റി മാറും, എല്ലാം മാറുമ്പോൾ അതിൻ്റേതായ ക്വാളിറ്റിയിലേക്ക്.
നിങ്ങൾക്കിപ്പോ ഒരു കസ്റ്റമർ വന്ന് പറയുന്ന ഒരു റേറ്റ് നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓ ചെയ്യാലോ, ഏത് വേണമെങ്കിലും ചെയ്യാം.
ഏത് വേണമെങ്കിലും ചെയ്യാം അല്ലേ?
പിന്നെ ഞാൻ പറയാം, ഇതൊക്കെ എനിക്കൊരു 5000 രൂപ 6000 രൂപയ്ക്കൊക്കെ ചെയ്തു തരാൻ പറഞ്ഞാൽ ഞാൻ നടക്കില്ല.
അല്ല, അങ്ങനെ ഒരു ഡീസന്റ് പ്രൈസ്, മാർക്കറ്റ് പ്രൈസ്.
അതിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് അവർക്ക് നമ്മൾ ഫ്രാങ്കായിട്ട് കാര്യങ്ങൾ പറയാം, ഇതാണ് മരം വരുന്നത്, ഇതാണ് സാധനം വരുന്നത്. പിന്നെ രീതി
കാരണം ചില ചെറിയ ഫാമിലി ഒക്കെ ആകുമ്പോഴേ കുറച്ച് വീട് പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ടൈറ്റ് ഉണ്ടാവും,
ടൈറ്റ് ഉണ്ടാവും. മനസ്സിലായി മനസ്സിലായി. അതാണല്ലോ ഞങ്ങളുടെ ഫർണിച്ചറുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം. അവസാന സമയത്തേക്ക് ഇത് വേണ്ട, അവസാന സമയത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും മേടിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ് നമുക്ക് കിട്ടുള്ളൂ.
എല്ലാവരും വാങ്ങാൻ വരിക. അതെ,
അപ്പം ഇത് ക്ലോത്ത് വരുന്ന HR ആണ്. ഫോം 32 ഡെൻസിറ്റി ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നതാണ്. നമുക്ക് ഇത് ഒരു 23,500 ആണ് നമുക്ക് മാക്സിമം നോക്കിയിട്ട് അടുപ്പിച്ച് ചെയ്ത് കൊടുക്കും. നമ്മൾ എനിക്ക് ആദ്യം പറയാനുള്ളത് വെച്ചാൽ ഈ വീഡിയോ നമ്മൾ രണ്ടാമത് എടുക്കുന്നതാണ്. ഒരു ലൈറ്റിൻ്റെ ചെറിയൊരു വിഷയം വന്നതുകൊണ്ട്. അപ്പം അതുകൊണ്ടാണ് ഷർട്ടിലൊരു മാറ്റം തോന്നുന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കണം. അപ്പം പിന്നെ ഇപ്പം നമുക്കിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ പറ്റിയിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് ഓർക്കിഡ് സോഫയാണ്. ഓർക്കിഡ് സോഫ 6 സീറ്റർ ആണ്. ഇതിൻ്റെ ക്ലോത്ത് വരുന്ന HR cloth ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഡെൻസിറ്റി 32 ഡെൻസിറ്റി വരുന്നത്. ഇതിൻ്റെ കനം വരുന്നത് നമുക്ക് 32 ആണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ വില വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് 24,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഫുള്ള് ഫോർ സ്റ്റെക്കേജാണ്, ഗ്ലോസി ഫിനിഷാണ്. ഇതിൻ്റെ അകത്ത് പോളിഷ് വരുന്നത് ഗ്ലോസി ഫിനിഷിംഗ് ആണ്.
ഇത് പോളിഷ് ചെയ്താ അന്ന് പറഞ്ഞ
നമ്മളെ മെലാമിൻ പോളിഷാണ്, മെലാമിൻ പോളിഷാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നമുക്ക് 10 ഇയറിന് കുത്തി പോകുന്നതിൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം കൊടുക്കാൻ പറ്റുന്നതാണ്.
24,000 ആണ്.
24,000 ആണ്. പിന്നെ നമുക്ക് ഇതിനെപ്പറ്റി പിന്നെ പറയാനാണെങ്കിൽ ഇത് നമ്മുടെ ഒരു ജൂട്ട് എന്ന് പറഞ്ഞ ക്ലോത്താണ്. ഒരു ആവറേജ് കുഴപ്പമില്ലാത്തൊരു ക്ലോത്താണ്. നമുക്ക് 5 സീറ്ററാണ് വരുന്നത്. കോർണർ അടക്കം 5 സീറ്ററാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു 19,000-നൊക്കെ കൊടുക്കാം. 19,000. ഇത് സ്പ്രിങ് അല്ല, പക്ഷെ എന്നാലും കംഫർട്ട് ഉണ്ടാവും. അത്യാവശ്യം ഇതിൻ്റെ കൂടെ 2 പില്ലോയും ഉണ്ടാവും കേട്ടോ.
രണ്ട് ബില്ലാണോ?
ഈ 2 പില്ലോ ആണ് നമുക്ക് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് വരുന്നത് നമുക്ക് 5 സീറ്റർ ആണ്. ഇതിൻ്റെ ക്ലോത്ത് വരുന്നത് നമുക്ക് ഇതിൻ്റെ HR cloth ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സോഫയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഡബിൾ കളറാണ് വരുന്നത്. ഇവിടെ ഒരു കളറ്, പിന്നെ അതുപോലെ തന്നെ ദാ ഇവിടെ വേറെ ഡബിൾ കളറാണ് വരുന്നത്.
ആ, അതെ, ഇതിന്റെ ഈ ഹാൻഡ് റെസ്റ്റിന്റെ ഭാഗത്ത് വേറെ കളർ.
ഇത് പോക്കറ്റഡ് സ്പ്രിങ് ആണ്. ഇത് നമുക്ക് പോക്കറ്റഡ് സ്പ്രിങ് ആണ്. 5 സീറ്റർ ആണ്. നമുക്ക് 10 ഇയർ വുഡിന് വാറൻറ്റി കൊടുക്കാം. ഇത് വുഡ് വരുന്ന മഹാഗണിയാണ് വുഡ് വരുന്നത്. മഹാഗണിയുടെ വുഡാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ഞാൻ നേരത്തെ ഇരുന്ന് നോക്കി, അത്യാവശ്യം നല്ല കംഫർട്ട്, നല്ല കുഷനിങ് ആണ്.
നല്ല കംഫർട്ട് ഇല്ലേ? അപ്പം നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 29,500, 29,500 രൂപയാണ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സോഫ നമുക്കൊരു 18,000 രൂപ 17,000 രൂപ തൊട്ട് സ്പ്രിങ് നമുക്ക് കിട്ടും. പിന്നെ ക്വാളിറ്റിയിൽ നമുക്ക് മാറ്റം ഉണ്ടാവും. അങ്ങനെ വേണമെങ്കിൽ നമ്മൾ അതും ചെയ്തു തരും കേട്ടോ. പക്ഷേ നമ്മൾ മോശം സാധനം തന്നിട്ട് നല്ലതെന്ന് പറയില്ല, നല്ലത് തന്നിട്ട് മോശമൊന്നും പറയില്ല.
ഇതിന്റെ ഈ സ്പ്രിങ് അതിന്റെ ഉള്ളിൽ യൂസ് ചെയ്ത സാധനങ്ങൾക്ക് വാറണ്ടി ഉണ്ട്.
പിന്നെ യൂസ് നമുക്ക് റെക്രോൺ ആണ്, സ്പ്രിങ് 3 ഇയർ വാറണ്ടി ഉണ്ട്. അതുപോലെ പോക്കറ്റ് സ്പ്രിങ് ആണ്, സിഗ്സാഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടാറ്റയുടെ 8 ടേണുള്ള സ്പ്രിങ് ആണ് നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം യൂസ് ചെയ്യുന്നത്.
ഇത് നമ്മൾ അന്ന് വെയർ ഹൗസിന്റെ ഇത് കാണിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഇനി ആർക്കെങ്കിലും സോഫയുടെ ഉള്ളിലൊക്കെ എന്ത് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത് കാണണമെന്നുണ്ടെങ്കിൽ.
അത് തന്നെ, അത് തന്നെ. കാണണമെങ്കിൽ നമുക്കത് കാണിച്ചു കൊടുക്കാം.
നമ്മൾ തുടങ്ങിയത് വേറൊരു ഡ്രസ്സും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ലൈറ്റിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ വീഡിയോ അവിടെ സ്റ്റോപ്പ് ചെയ്താണ്, വൈൻഡപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ സോഫയിൽ വന്നിട്ടുള്ള മോഡൽസ് ഒക്കെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് മോഡൽസ് വരാനുണ്ടല്ലേ?
ഇനിയിപ്പോൾ ഒരുപാട് മോഡൽസ് വരാനുണ്ട്.
ഓക്കെ, അപ്പം മുസിൻ ഭായിൻ്റെ മില്ലൈറ്റ് ഫർണിച്ചറിൻ്റെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, മുസിൻ മില്ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്.
യൂട്യൂബ് ചാനലുണ്ട്,
അപ്പോൾ അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൽ പുതിയ പുതിയ മോഡൽസ് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
അതിലും ഇതിലും കാണാൻ പറ്റും.
ഓക്കെ, ഇതിലും കാണാൻ പറ്റും. ഇതും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ എന്നും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് മീഡിയ വണ്ണിലോട്ടൊക്കെ, മീഡിയ വണ്ണിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടല്ല, മുന്നേ മുന്നേ, അതെ അതെ, ഓക്കെ
മീഡിയ വണ്ണിൻ്റെ മുന്നേ നമുക്ക് velliparamba hump ചാടിക്കേണ്ട ഒരു 300 മീറ്റർ കഴിഞ്ഞാൽ കോഴിക്കോട് റൂട്ടിലല്ല, മാവൂർ റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് മിൻലൈറ്റ് ഫർണിച്ചർ.
ഓക്കെ, അതാണ് ലൊക്കേഷൻ വരുന്നത്. പിന്നെ ബജാജ് EMI available ആണ്. ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീട് പണി കഴിഞ്ഞിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മൾ നല്ല ഓഫറിൽ കൊടുക്കൂലേ?
ഓ കൊടുക്കാം കൊടുക്കാം, നല്ല സാധനം കൊടുക്കാം.
ഓക്കെ ഓക്കെ, ആ പ്രൈസ് പറ്റ കുറച്ചിട്ട് എന്നുള്ളത് പറയുന്നില്ല, ഡീസൻറ്റ് പ്രൈസ് ഡീസൻറ്റ് ക്വാളിറ്റീസ് ആണ്.
അതാണ് നമ്മൾ ഗ്യാരണ്ടി, നല്ല സാധനം കൊടുക്കാം. അത് തന്നെ, അത് തന്നെ മാർക്കറ്റിലുള്ള പ്രൈസ് തന്നെ കൊടുക്കാം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോസ് വരുന്നുണ്ട്, വേറെ സെഗ്മെൻറ്റുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോസ് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.